കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം നിന്ന, നമുക്ക് അത്യാവശ്യം മരുന്ന്, ആഹാരങ്ങൾ എല്ലാം എത്തിച്ചു തന്ന ആ കഷ്ടതയിൽ കിടന്ന നമ്മളോടൊപ്പം നിന്ന ആശമാർ ഇന്ന് കഴിഞ്ഞ ദിവസം അവരുടെ തല മുണ്ടനം ചെയ്ത് സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഈ പിണറായി വിജയൻ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ തല മുണ്ടനം ചെയ്തിട്ട് പോലും പിണറായി വിജയൻ ഇതിന് തയ്യാറാകാത്തെന്ന് ചോദിച്ചാൽ, ഇതുപോലൊരു നാറിയ മുഖ്യമന്ത്രി, ഇതുപോലെ ഈ സമരം കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു നാറിയ മുഖ്യമന്ത്രിയെ നമ്മളെ ഈ കേരളത്തിൽ ആരും കണ്ടിട്ടില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാരുടെ സമരത്തിൽ അവർ തല മുണ്ടനം ചെയ്തുകൊണ്ടും മുടി മുറിച്ചുകൊണ്ടും അവർ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ ഒരു വൈദികൻ ഉൾപ്പെടെ ഇത്തരത്തിൽ തല തലയിലെ മുടി വെട്ടിക്കൊണ്ട് രംഗത്ത് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇവിടെ ഒറ്റശേഖരമംഗലം മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ ഇപ്പോൾ ഈ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
ഞാൻ ഒറ്റശേഖരം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. എൻ്റെ പേര് ഷിജു തടത്തിൽ നിന്നാണ്. എൻ്റെ സഹഭാരവാഹികളായ മണ്ഡലം വൈസ് പ്രസിഡന്റ് വട്ടപ്പറമ്പ് സുനിൽ, അതുപോലെ മണ്ഡലം സെക്രട്ടറിയായ ആനക്കുഴി അനി എന്നിവരാണ് എന്നോടൊപ്പം തല മുണ്ടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. നമുക്കറിയാം, അവർ നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരം കഴിഞ്ഞ അൻപത്തിയൊന്ന് ദിവസമായി അവർ നീതിക്ക് വേണ്ടി സമരം ചെയ്യുകയാണ് നമ്മുടെ ആശമാർ. എന്തുകൊണ്ട് അവരുടെ സമരം കാണാതെ ഈ പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നു? നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലഘട്ടം മുഴുവനും, കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം നിന്ന, നമുക്ക് അത്യാവശ്യം മരുന്ന്, ആഹാരങ്ങൾ എല്ലാം എത്തിച്ചു തന്ന ആ കഷ്ടതയിൽ കിടന്ന നമ്മളോടൊപ്പം നിന്ന ആശമാർ ഇന്ന് കഴിഞ്ഞ ദിവസം അവരുടെ തല മുണ്ടനം ചെയ്ത് സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഈ പിണറായി വിജയൻ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ആ സഹോദരിമാർക്ക്, ആ അമ്മമാർക്ക് പിന്തുണയുമായാണ് കോൺഗ്രസ് ഒറ്റശേഖര മണ്ഡലം കമ്മിറ്റി ഇത്തരത്തിൽ അവർക്ക് പിന്തുണയുമായാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
തലയെ മുണ്ടനം ചെയ്തിട്ടും മുടി വെട്ടിയിട്ടും ഒന്നും തന്നെ നമ്മുടെ സർക്കാർ ഒരു അനുഭാവപൂർണമായ നിലപാട് ഈ സമരത്തിനെതിരെ സ്വീകരിച്ചിട്ടില്ല. എന്താണ് പറയാനുള്ളത്?
അതിന് എനിക്ക് പറയാനുള്ളത്, ഈ അൻപത്തിയൊന്ന് ദിവസം അവരിവിടെ കിടന്നുവെങ്കിലും അവർ കഠിനമായ സമരം, നമുക്കറിയാം, അവർ മഴ പെയ്തപ്പോൾ ഇവിടത്തെ ഉണ്ടായിരുന്ന അവർക്ക് ആശ്രയമായിരുന്ന ആ ടാർപ്പ് അഴിച്ചുകൊണ്ട് പോയി. അതുപോലെ കഠിനമായ ഈ ഇവിടെ ഇവിടെയുള്ള എന്തെല്ലാം അവരെ കൊണ്ട് കഷ്ടത അനുഭവിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, ഈ എന്തുകൊണ്ടാണ് ഈ തല മുണ്ടനം ചെയ്തിട്ട് പോലും പിണറായി വിജയൻ ഇതിന് തയ്യാറാകാത്തെന്ന് ചോദിച്ചാൽ, ഇതുപോലൊരു നാറിയ മുഖ്യമന്ത്രി, ഇതുപോലെ ഈ സമരം കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു നാറിയ മുഖ്യമന്ത്രിയെ നമ്മളെ ഈ കേരളത്തിൽ ആരും കണ്ടിട്ടില്ല.
എന്തായാലും കോൺഗ്രസ് ഒറ്റശേഖരമംഗലം മണ്ഡലം ഭാരവാഹികളാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് അൻപത്തി ഒന്നാം ദിവസം പിന്നിടുകയാണ് ഈ സമരം. എന്നിട്ടും ഈ സർക്കാർ ഈ ഒരു സമരത്തോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുവാനോ ചർച്ച നടത്തി ഒരു അനുകൂല നിലപാട് ഈ ആശാ വർക്കർമാർക്ക് നേരെ സ്വീകരിക്കുവാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും നിരന്തരം ഈ ഒരു മുൻപ് ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ആശാ വർക്കർമാർ ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞത് ധനസ്ഥിതി മോശമാണ്, നിങ്ങൾ ഈ സമരം നിർത്തണമെന്നാണ്. ഇക്കഴിഞ്ഞ ദിവസം അതുകൂടാതെ മന്ത്രി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം ഈ ഒരു സമരത്തെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ അധിക്ഷേപിച്ച് പറയുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സമരത്തിന് ഒത്തുതീർപ്പായ ഒരു ചർച്ച നടത്താനും ഒന്നും തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയും ദിവസമായിരിക്കുന്നു, അൻപത്തി ഒന്നാം ദിവസമായിരിക്കുന്നു. ഈ സമരം നിർത്തിപ്പോകണമെന്നുള്ളൊരു നിലപാടിലാണോ നമ്മുടെ സർക്കാർ നിലനിൽക്കുന്നത് എന്നതും അതിലൊരു സംശയവും കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമരത്തോട് മുഖം തിരിഞ്ഞു തന്നെ നിൽക്കുന്ന നിലപാടിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.